ചാണകം നമുക്ക് അഭിമാനാണ്. മനസ്സിലായോ? റിജൽജിയോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, നിങ്ങൾ പല പ്രാവശ്യം ഉത്തരം മുട്ടുമ്പോ ചാണകം എന്ന് പറയും.
നിർത്തിയാണ് വർത്താനം ചൊറിഞ്ഞു.
ചാണകം നമുക്ക് അഭിമാനാണ്. മനസ്സിലായോ?
ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
ശരി, ചോദിക്കട്ടെ.
ഞങ്ങൾ ചോറ് തിന്ന് ചാണകം തിന്നാറില്ല.
ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ചോറ് തിന്നവരാണ്, ചാണകം തിന്നാറില്ല.
ചോദിക്കട്ടെ.
ചാണകം കൊറോണ വന്നപ്പോ ചാണകം ചാണകം കുടിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്.
നിങ്ങളെ ആൾക്കാരോട് ആൾക്കാരോട്
എന്താ ചിരിക്കണേ?
മോർച്ചറിയിൽ ഐസിലിട്ട് വെക്കേണ്ട തലയാണല്ലോ വിചാരിച്ചിരിച്ചു പോയത്.
ഗോമൂത്രം കഴിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്.
ഭ്രാന്ത് തന്നെ, എല്ലാവരും ഓടിക്കോളൂ ഓടിക്കോളൂ.
അതെ അതെ, നമ്മൾ സമ്മതിച്ചു. നമുക്ക്
ഈ രാജ്യം 21-ാം
പോക്കിന് കിട്ടിയാൽ ആസിഡും കുടിക്കുന്ന വർഗമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
നൂറ്റാണ്ടിലെത്തി. ഇരുണ്ട യുഗത്തിലല്ല ഇന്ത്യ.
കഴിഞ്ഞോ? ചോദ്യം കഴിഞ്ഞോ?
ഒരു മന്ത്രിയാണ്, അതിനെ ഞങ്ങൾ എതിർക്കും. ചാണകം തിന്നാനുള്ളതല്ല.
ശരി, കംപ്ലീറ്റ്.
ഒരു കിലോ നല്ല ചാണകം എടുത്ത് ഒരു സിന്ധി പശുവിന്റെ 1.25 ലിറ്റർ മൂത്രം അതിലൊഴിച്ച് ഒരു ടീസ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി
ഇളക്കി താണം കൊണ്ട് കുടിച്ചോ.
ചോദ്യം കംപ്ലീറ്റ്.
നമുക്ക് ചാണകം അഭിമാനന്യ.
അതെ.
പണ്ട്
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
പണ്ട് കാലത്ത് ഒരാള് നിങ്ങളെ നിൽക്കുന്ന ഒരാളും ചാണകം ചവിട്ടാതെ നിങ്ങളെ പൂർവജന്മാരില്ല.
അപ്പൊ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
ചാണകം ചവിട്ടേണ്ടതാ, തിന്നേണ്ടതല്ല.
മനസ്സിലായോ? ഒരാളും പൂർവജന്മാരില്ല.
ചാണകം തിന്നേണ്ടതല്ല, ചവിട്ടേണ്ടതാണ്.
ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്,
അതായത് ഓരോ വ്യക്തിയും എടുത്തു നോക്കുക, അവരിൽ ചാണകമുണ്ട്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.